ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു day in my life video കാണാം കേട്ടോ. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പല്ലും തേക്കാണ്ട് കുളിക്കാണ്ട് വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അത് ഒരു ഒരു പോസിറ്റീവ്നെസ് ഇല്ല അതിന്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നവന് അതിനൊരു പോസിറ്റീവ് പോസിറ്റീവ്നെസ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. സോ അപ്പൊ അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്ക് എന്താ പറയാ, നമുക്ക് ഒരു വീഡിയോ എടുക്കാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇന്നലെ തന്നെ ഞാൻ എന്റെ ഹെയർ കളർ ചെയ്തതിന്റെ വീഡിയോ റിയാക്ഷൻ എടുക്കാന്ന് വിചാരിച്ചാൽ അത് മുമ്പ് മൂഞ്ചിപ്പോയിട്ടാ. അപ്പൊ ഇന്ന് ഞാൻ സൂത്രം കാണിച്ചു തരാവേ. നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും കാണിച്ചത് ഇന്ന് എന്റെ കുറച്ച് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. നമുക്കിന്ന് കംപ്ലീറ്റ് എൻ്റെ കയ്യിലുള്ള ബാഗിലെ തുണികൾ മുഴുവൻ പുറത്തിട്ട് അത് മുഴുവൻ ക്ലീൻ ചെയ്ത് അടുക്കി കുറേ വേസ്റ്റ് തുണികളുണ്ട്, അതെല്ലാം ഡിസ്കാർഡ് ചെയ്യണം. അതൊന്നും ആർക്കും കൊടുക്കാൻ കൂടെ പറ്റത്തില്ലാത്ത രീതിയിലുള്ളതാണ്. അപ്പം ഞാൻ പക്ഷെ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് എനിക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും യൂസ് ചെയ്യാറുണ്ട്. സോ അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ അതൊക്കെ കുറേ അലമ്പായിട്ട് അതൊക്കെ നമുക്ക് എടുത്ത് കളയാം. പിന്നെ വേണ്ടത് മാത്രം എടുത്ത് വെക്കുക. കുറേ സമയം വെക്കാൻ സ്പേസ് ഇല്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വെക്കണം. കാരണം അത് പിന്നെ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് എൻ്റെ റൂം ഇപ്പൊ എങ്ങനെ കിടക്കുന്നതെന്നുള്ളൊരു ഇത് വലിയ ചീത്തയായിട്ടൊന്നും കിടക്കുന്നില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ക്ലോറക്സ് ആണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ കുറച്ച് വൈറ്റ് ഡ്രസ്സുകൾ, വൈറ്റ് ഷർട്ട്, അതൊക്കെ പെട്ടെന്ന് അഴുക്കാവും നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത്. നമ്മൾ ഇവിടെ കൂടിയൊക്കെ ഇടുവാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ പുറത്ത് വലിയ ട്രാവലൊക്കെ ചെയ്തിട്ട് വരുന്ന സമയത്താണെങ്കിൽ അത് മുഴുവൻ ചെളി പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ചെളിയും കാര്യങ്ങളും. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ലോറക്സ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ക്ലോറക്സ് അല്ല, ഇതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ക്ലോസറ്റും അതുപോലെ തന്നെ ബാത്റൂമും നമ്മുടെ സിങ്കൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. നല്ലോണം അഴുക്ക് പോകും. ഞാൻ സിങ്ക് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇന്ന് കംപ്ലീറ്റ് ക്ലീനിങ് ആണ്. ഇന്ന് എനിക്ക് ഓഫാണ്. കംപ്ലീറ്റ് ക്ലീനിങ് ആണ്. നമ്മുടെ റൂം മുഴുവൻ നീറ്റാക്കണം, പൊടി തട്ടാണ്ട്. പക്ഷെ എനിക്ക് ഡസ്റ്റ് ഭയങ്കര അലർജിയാണ്. പക്ഷെ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഞാൻ തുണിയാണ് വാഷ് ചെയ്യുന്നെങ്കിൽ നമുക്കൊരു രണ്ട് ലിറ്റർ വാട്ടറിനകത്തേക്ക് ഇത് സിക്സ്റ്റി എം എൽ, അതായത് നാല് ടേബിൾ സ്പൂണോളം നമ്മൾ ഒഴിച്ച ഒഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്. നാല് ടേബിൾ സ്പൂണില്ലേ? യെസ്, ഫോർ ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് സിക്സ്റ്റി എം എൽ ആണ്. അപ്പൊ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വേറെ ഗ്ലാസ് ഉണ്ട്. അപ്പൊ ഞാൻ അതിനകത്താക്കി എടുത്തിട്ട് ഒന്നര കപ്പിന്റെ ആണ്, ഒന്നര ലിറ്ററിന്റെ ആണ് എൻ്റെ കെറ്റിൽ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതിനകത്ത് വാട്ടർ എടുത്തിട്ട് ശരിയാക്കാം. ഒരു ഷർട്ട്, ഒരു ഒരു ടീഷർട്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ മുക്കാറുണ്ട്. അപ്പൊ നമുക്ക് അതെല്ലാം കൂടെ മുക്കി ഞാൻ ആഫ്റ്റർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഈ പ്രൊഡക്റ്റിനെ പറ്റി അറിയത്തില്ല, ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു എന്ന്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് പ്രൊഡക്റ്റ്
ഇത് കണ്ടോ, ഇതാണ് ഞാൻ മീഷോയിന്നേ ഇന്ന് വന്നിട്ടുണ്ടായിരുന്ന കൊറിയർ ആയിരുന്നു കേട്ടോ. അടിപൊളി ബെഡ്ഷീറ്റാണ്, നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ അതിനകത്ത് നമ്മുടെ പ്രോഡക്റ്റ് ലിങ്ക് ട്രീ ഇല്ലേ അതിനകത്തുണ്ട് കേട്ടോ. ഇത് നല്ല ബെഡ്ഷീറ്റാണ്, ഇത് വാഷ് ചെയ്യാനുണ്ട്. പിന്നെ ഇതാ എൻ്റെ കസേരയെ കൂടി കുറച്ച് തുണികളുണ്ട്. നമ്മുടെ റൂം ദാ ഇങ്ങനെ കിടക്കുന്നത്. ഇത് ചെളിയാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ, ചെളിയല്ല, നമ്മൾ യൂസ് ചെയ്യാണ്ട് ഞാൻ കട്ടിൽ സാധാരണ എൻ്റെ ഫ്രണ്ട് ഉള്ളപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ഇരുന്നാൽ ലഞ്ച് കഴിക്കാറ്, ഡിന്നറൊക്കെ കഴിക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഉപയോഗിക്കാണ്ട് അതിൽ ഒരു പൂപ്പൽ പോലെയായി. അപ്പോൾ ഇതൊന്ന് തുടയ്ക്കണം. Then ഇത് നോക്കൂ നോക്കൂ നോക്കൂ, കണ്ടില്ലേ, പൊടി കാര്യങ്ങൾ, കുറേ തുണികൾ ഇങ്ങനെ കിടക്കുന്നു. Then കുറേ ബാഗുകൾ. ഇത് ഓരോ ടൈമിൽ പോകുമ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബാഗ് ഇടുമ്പോൾ അതെല്ലാം കൂടി എടുത്ത് ഇവിടെ വെക്കും. Then കുറേ തുണികൾ ഇവിടെ ഉണ്ട്. ഇത് ഞാനിപ്പോൾ അവിടെ നിന്ന് ആ ബെഡ്ഷീറ്റ് ബെഡിൽ നിന്ന് എടുത്ത് മാറ്റിയത് കേട്ടോ. പിന്നെ ഇതാ, അപ്പോൾ ഇതാണ് എൻ്റെ റൂം. കുറച്ച് അലക്കാനുണ്ട്, വേസ്റ്റ് കളയാനുണ്ട്. Then നമുക്കിന്ന് മൊത്തത്തിൽ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണം. ടോയ്ലറ്റ് കുഴപ്പമൊന്നുമില്ല, നീറ്റ് തന്നെയാണ് എൻ്റെ ടോയ്ലറ്റ്. അതിൻ്റെ ആ ഒരു കണ്ടില്ലേ, നമ്മുടെ ബാത്റൂമൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. ആ ടോയ്ലറ്റിൻ്റെ ആ ഒരു സീറ്റ് കണ്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് ക്ലോറക്സ് വെച്ചിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഈ ഒരു ബെഡ്ഷീറ്റ് മടക്കി അതേ കവറിൽ തന്നെ എടുത്തു വെക്കാം കേട്ടോ. അതിനുശേഷം ലാസ്റ്റ് നമുക്കത് വാഷ് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ബെഡ്ഷീറ്റും കൂടെ നമുക്കങ്ങ് മാറ്റാം, കാരണം പൊടി വീഴുമല്ലോ. ഇത് ഇന്നലെ വിരിച്ചതാണ്.
ഇനി ഞാൻ പോയിട്ട് ഫുഡ് എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മെസ്സിൽ എന്താ ഫുഡെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ ഒരു ടിഫിൻ ബോക്സ് മേടിച്ചിട്ടുള്ളത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കറി നൂറ് കൂട്ടം കറിപ്പാത്രം ഒന്നും കൊണ്ടുപോകണ്ട. അയ്യോ, ഇത് ലീക്കായി തോന്നുന്നു. ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഇന്ന് ഹോസ്റ്റലിലെ ഫുഡെന്ന് പറയണം കേട്ടോ. ചമ്മന്തിയും ഒരു ഇത്തിരി അച്ചാറിന് എടുത്തിട്ടുണ്ട്. ഇത് രാവിലത്തെ സാമ്പാറാണ്. പിന്നെ നമ്മുടെ പപ്പടം വറുത്തത്. പിന്നെ ഇന്ന് സത്യത്തിൽ മുരിങ്ങാക്കോല് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ രാവിലത്തെ സാമ്പാർ എടുത്തു എന്നുള്ളൂ. പിന്നെ പപ്പടം പൊരിച്ച് ചേ മുട്ട പൊരിച്ചുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മുട്ട, മീൻ, ചിക്കൻ അതൊക്കെ ഇപ്പം വേണ്ടാന്ന് വെച്ചിരിക്കുക. ഇതാ ഇത്രയും തുണികൾ മടക്കി വെക്കാൻ കേട്ടോ. കുറച്ച് തുണികൾ മാത്രം ഞാൻ മടക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം മടക്കണം. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ തുണികൾ ഞാൻ നിലത്ത് ഇട്ടിട്ടുണ്ട്. അത് വാഷ് ചെയ്യാനും അതുപോലെ തന്നെ കളയാനൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ലഞ്ച് കഴിക്കാം. ബാഗുകളിൽ ഡ്രസ്സെല്ലാം ഫില്ല് ചെയ്തു. ഇനി നമുക്കിത് എടുത്തിട്ടേ താഴത്തോട്ട് വെക്കുമ്പോൾ എന്തായാലും കവറിട്ട് മൂടാം, ഇല്ലെങ്കിൽ ഇത് മുഴുവൻ അഴുക്കാവും കേട്ടോ. വീണ്ടും അഴുക്കാവും, പൊടിയാവും. സോ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാം. അതിനു മുന്നേ അങ്ങനെ ഇതാ മൊത്തം അടുക്കി പെറുക്കി നമ്മൾ ഈ കട്ടിൽ ഒഴിവാക്കി, കട്ടിൽ വൃത്തിക്ക് വിരിച്ചു. Then ഇത് മുഴുവൻ അലക്കാനുള്ള തുണിയാണ്, നമുക്ക് അലക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ അടിയിലോട്ട് പൊടി പൊടി അടിച്ച് എനിക്ക് അപ്പം ഡസ്റ്റാട്ടോ. ശരി, പൊടി അടിച്ച് അപ്പം എനിക്ക് തുമ്മൽ വരും. ഇനി നമുക്ക് ഈ ഒരു തുണികൾ മുഴുവൻ അലക്കിയാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ താഴത്തോട്ട് ബാഗിനകത്താക്കിയിട്ട് ഒരു ഷീറ്റിട്ട് മൂടിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ മുഴുവൻ പൊടിയാവും. ഇതും രണ്ട് ട്രോളി ബാഗ് മാത്രം ഇവിടെ എടുത്ത് വെച്ചു. പിന്നെ ഇതാ ഒരു ഡ്രസ്സ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചാണ്, വൈകുന്നേരം വല്ലതും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, അപ്പോൾ അത് ഞാനൊന്നും ചെയ്യുന്നില്ല. എന്തായാലും നമുക്കിൻ്റെ റൂം ലാസ്റ്റ് തുടയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ തുണി, വെള്ള തുണി ആദ്യം മുക്കിയിടാം കേട്ടോ. നമുക്കേ പോയിട്ട് അലക്കുകല്ലിൻ്റെ അവിടെ എത്രമാത്രം തുണി വിരിച്ചിടാൻ പറ്റും നോക്കാം. അതനുസരിച്ച് വേണം നമുക്കിന്ന് തുണി അലക്കാൻ.
ഞാൻ നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റൂം മുഴുവൻ ക്ലീനാക്കി, മൊത്തം പരിപാടി കഴിഞ്ഞു. ഇനി ഇത്തിരി തുണിയും കൂടെ അലക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്. ബാക്കി കുറേ നേരം രാവിലെ തൊട്ട് തുടങ്ങിയ ക്ലീനിങ് പരിപാടിയായിരുന്നു. ഇപ്പം സമയം അഞ്ചര ആയിട്ടുണ്ട്. നമുക്കൊരു ചായ കുടിച്ചു വന്നാലോ? താഴത്തെ കടയിലേ പോയി ചായ കുടിച്ചിട്ട് വരാം. നമ്മുടെ മെസ്സിൽ ചായ ഇല്ല. ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം.
നമ്മുടെ റൂം വളരെ നീറ്റാക്കി. അത് ആ കിടക്കുന്നത് ഞാനിപ്പം ഇത്രയും നേരം ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സാണ്, അതിനെ അലക്കണം. ഇതാ ഇവിടെ കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ നമ്മൾ മാറ്റി. Then ഇവിടെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്, മൊത്തത്തിൽ ഒതുക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ബ്ലോ വ്ളോഗ് എടുത്തിട്ട് നിങ്ങൾക്കറിയുന്നത് ഞാൻ ഫുൾ പണിയായിരുന്നു. പക്ഷേ നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കുമ്പോൾ ഞാനിപ്പം കാഷ്വാലിറ്റി കാണിക്കാൻ പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഇതിലാട്ടോ. നിങ്ങൾക്കറിയാലോ, എനിക്ക് കുറേ ദിവസം കുറേ ഒരു ഒരു മാസം മുന്നേ എങ്ങാണ്ട് സുഖമില്ലാണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം I V ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സ്റ്റിൽ നമ്മളിനി വീണ്ടും അത് ചെയ്യേണ്ടി വരും തോന്നുന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വീണ്ടും എനിക്ക് സ്റ്റിൽ അന്നത്തെ അതേ കംപ്ലയിൻസ് തന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കട്ടെ, ഉറങ്ങാൻ പറ്റുവെച്ചാൽ നമുക്ക് രാവിലെ എങ്ങനെയെങ്കിലും നേരം വെളുപ്പിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. നോക്കാം. എന്തായാലും ഞാൻ ഇന്ന് നമ്മൾ കുളിക്കണുണ്ട്, ചൂടുവെള്ളം വെച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിക്കണം. കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഫേസ് കൂടെ ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം നേരെ കിടക്കാൻ പോവാണ്. പറ്റുവെച്ചാൽ ഉറങ്ങും, ഇല്ലെങ്കിൽ കാഷ്വാലിറ്റി പോയി കാണിക്കട്ടോ. പിന്നത്തെ വ്ളോഗ് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.